Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ വീട്ടിലുള്ള പോരുകോഴി വർഗത്തിൽപ്പെട്ട കോഴികളുടെ കുഞ്ഞുങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. കുറച്ച് കൂടുതൽ കുഞ്ഞുങ്ങൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഒരു ഫാം, ചെറിയൊരു ഫാമുള്ള സെറ്റപ്പിൽ നമ്മൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന സംഭവമാണത്. ഇപ്പോൾ നമ്മൾ പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ കോഴി മേഖലയിലുണ്ട്. കത്തിക്കാൽ ടൈപ്പ് പോരുകോഴികൾ ഇതാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ വീട്ടിലുള്ള കുറച്ച് കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങളായിട്ട് ഒന്ന് പരിചയപ്പെടുത്തരാം. ഇതിൽ കുറച്ച് കുഞ്ഞുങ്ങൾ വിരിച്ചിറങ്ങിയിട്ടുണ്ട്. വിരിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ തന്നെ ആയിട്ടുള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. പിന്നെ അടുത്ത സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരടുത്ത ടൈപ്പാണ്. നമ്മൾ ഫസ്റ്റ് കന്നിവടയ്ക്ക് ഇറങ്ങിയിട്ടുള്ള കുട്ടികളാണിത്. ഫസ്റ്റ് കന്നിവടയ്ക്ക് ഇറങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുറച്ച് കുട്ടികൾ ഇത് അതിലുണ്ട്. ഇതിൽ ഇതൊരു ടൈപ്പാണ്. ഇത് നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു കൂവത്താടിന്റെ ലൈനേജിൽപ്പെട്ടതാണ്. അക്യുറേറ്റ് കൂവത്താടിയല്ല, ഏകദേശം ആ ഒരു റേഞ്ചിൽപ്പെട്ടതാണ്. ഇങ്ങനെ പോലെ ഒരു നാല് കിലോ സൈസ് എന്തായാലും ഇപ്പം നിലവിലെ കണ്ടീഷൻ അനുസരിച്ച് ഉണ്ടാവും. അപ്പം അതിന്റെ കുട്ടികളും കുറച്ച് ക്വാളിറ്റി തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. മാക്സിമം നമുക്കിതൊരു ഏഴ് എട്ട് ഒമ്പത് മുട്ടയാണ് മാക്സിമം ഇതിടാം. നമ്മളങ്ങനെ ഒരുപാട് മുട്ടകൾ നമ്മുടെ കറക്റ്റ് മാക്സിമം വരുന്നത് പതിനൊന്ന് മുട്ടകളാണ് നമ്മുടെ മാക്സിമം കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാണ്ട് നല്ല ഹൈ ക്വാളിറ്റി കുഞ്ഞുങ്ങൾ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഡെലിവറിയും കാര്യങ്ങളും നമ്മൾ ചെയ്യണതായിരിക്കും. നമ്മളിൽ എല്ലാ സൈസും നമ്മുടെ കയ്യിൽ കോഴികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഡേ ഓൾഡ് മുതൽ ഒരു വയസ്സായാലും അതിന്റെ മുകളിൽ മാക്സിമം അങ്ങനെ ചെയ്യാറില്ല. ഒരു വയസ്സിന് മുകളിൽ ഒരു വയസ്സ് വരെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മൾ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല ബെറ്റർ ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് വേണമെന്നുള്ളവർ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ചെറിയ ചെറിയ ഒരു സംസാരത്തിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വരും വീഡിയോകളിൽ നമ്മളത് കറക്റ്റാക്കിയിട്ട് ഇടാൻ ശ്രമിക്കാം.